വിവാദങ്ങൾക്കിടെ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സിമാരെ കണ്ടെത്താനുള്ള ഇന്റർവ്യൂ നടപടികൾ ആരംഭിച്ച് സർക്കാർ. ഈ മാസം എട്ട് മുതൽ തിരുവനന്തപുരത്താണ് ഇന്റർവ്യൂ. അറുപതോളം അപേക്ഷകർക്കാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ എട്ട്, ഒൻപത് തീയതികളിൽ സാങ്കേതിക സർവകലാശാലയുടെയും പത്ത്, പതിനൊന്ന് തീയതികളിൽ ഡിജിറ്റൽ സർവകലാശാലയുടെയും വി സി നിയമനത്തിനുള്ള ഇന്റർവ്യൂ നടക്കും.
യു ജി സി റെഗുലേഷനും സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് വിധികൾക്കും ഘടകവിരുദ്ധമായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമനം നടത്താനുള്ള സുപ്രീം കോടതി ഉത്തരവിനെതിരെ ഗവർണർ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി നൽകിയെങ്കിലും സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സിമാരുടെ നിയമന പാനൽ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ തുടരുകയാണ്. ഇതിനായുള്ള അഭിമുഖം ബുധനാഴ്ച മുതൽ നാല് ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ റിട്ടയർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയയാണ് സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ഗവർണറും സർക്കാരും നിർദ്ദേശിച്ച നാല് പേർ വീതമാണ് രണ്ട് സെർച്ച് കമ്മിറ്റികളിലെയും അംഗങ്ങൾ. കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവരാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് വി സി നിയമനത്തിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചത്. അറുപതോളം അപേക്ഷകർക്കാണ് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സാങ്കേതിക സർവകലാശാലയുടെയും വെള്ളി, ശനി ദിവസങ്ങളിൽ ഡിജിറ്റൽ സർവകലാശാലയുടെയും വി സി നിയമനത്തിനുള്ള ഇന്റർവ്യൂ നടക്കും. സംസ്ഥാനത്ത് പുറത്തുനിന്നുള്ളവരും അപേക്ഷകരായുണ്ട്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം മൂന്നംഗ പാനൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കണം. മുഖ്യമന്ത്രി നിയമനത്തിനുള്ള മുൻഗണനാ പട്ടിക നിശ്ചയിക്കും. മുൻഗണന പ്രകാരം നിയമിക്കുവാനുള്ള അധികാരം ഗവർണർക്കാണ്. അതേസമയം യു ജി സി പദ്ധതി ഒഴിവാക്കി വി സിമാരുടെ നിയമനം നടത്താനുള്ള സുപ്രീം കോടതി ഉത്തരവിനെതിരെ ഗവർണർ ഫയൽ ചെയ്ത റിവ്യൂ ഹർജിയിൽ കക്ഷി ചേരാൻ യു ജി സി സുപ്രീം കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇതോടെ സെർച്ച് കമ്മിറ്റി പാനലുകൾ സമർപ്പിച്ചാലും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ വി സി നിയമനം വിവാദത്തിലാകുമെന്നത് ഏതാണ്ട് ഉറപ്പായി. ജനം, തിരുവനന്തപുരം.